ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. കോഴിക്കോട് ബീച്ചിലൊക്കെ ആളുകൾ ക്യൂ നിന്നിട്ടും കിട്ടാത്ത സാധനമാണെന്നാണ് പറയണത്. നമ്മൾ ബീച്ചിൽ പോയി ക്യൂ നിൽക്കണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ? ഏ ഇപ്പം ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എന്താണ് സാധനം എന്ന്. അത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. അതിന് വേണ്ടി ആദ്യം കൂന്ത നന്നാക്കണം. ഇതാ കൂന്തേൻ്റെ തല മാറ്റി, ഇതാ ഇതിൻ്റെ സ്കിന്നുണ്ട് ഇതിൽ. ഈ സ്കിന്ന് അങ്ങോട്ട് പറിച്ചെടുത്ത് ഇതാ തല ഇങ്ങനെ പിടിച്ച് വലിക്കുക. ഇതിൻ്റെ ഉള്ളിലൊരു കവറ് പോലത്തെ ഒരു സാധനമാണ്, അതും ഇങ്ങോട്ട് വലിക്കുക. ഈ ചിറക് ഇതാ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ വലിക്കുക. അപ്പോൾ കുറച്ച് സ്കിന്ന് ആ ചിറകിൻ്റെ കൂടെ വരും, ബാക്കി സ്കിന്ന് ഇതാ ഇങ്ങനെ പെട്ടെന്ന് വരും. ഈ ചിറക് എന്തിനാ മാറ്റി വെക്കുന്നത്? ചിറകും സ്കിന്നിന്ന് മാറ്റാം നമുക്കിതാ. ഈ ചിറക് മാറ്റി വെക്കുന്നത് കൂന്തൻ്റെ മസാലയിൽ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേപോലെ എല്ലാ കൂന്തയും നന്നാക്കി എടുക്കട്ടെ. ഇതാണ് കൂന്തൻ്റെ തല. ഈ തലേൻ്റെ അകത്താണ് കൂന്തൻ്റെ മഷി എന്ന് പറയണതാ. ഇതാ ഇതാണ് കൂന്തൻ്റെ മഷി. ഇതിങ്ങനെ പിടിച്ച് ഇതാ ഇങ്ങനെ എടുത്താൽ ഇതിങ്ങോട്ട് വരും. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഈ ഏരിയ കംപ്ലീറ്റ് ബ്ലാക്ക് കളറായി പോകും. എല്ലാവർക്കും അറിയുന്ന കാര്യമാണെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇത് നല്ല റേറ്റുള്ള സാധനമാണ്. സ്ക്വിഡിങ്ക് എന്ന് പറഞ്ഞിട്ട് നല്ല റേറ്റ് ഉണ്ട് ഇതിനിപ്പോൾ. ഇൻ്റർനാഷണൽ മാർക്കറ്റിലൊക്കെ ഉണ്ട് എന്നാണ് ഞാൻ കേട്ടത്. എന്നോട് എൻ്റെ അനിയൻ പറഞ്ഞതാണേ. അപ്പോൾ ഇതെന്തിനാ യൂസ് ചെയ്യുക? ഈ സാധനം ഈഡിബിളാണ്, നമുക്ക് കഴിക്കാൻ പറ്റുന്ന സാധനമാണ് ഇത്. വയ വയറിൽ ആയാലൊന്നും ഒന്നും ആവൂല. നമ്മൾ ആദ്യമൊക്കെ പറയും വയറുവേദന എടുക്കുന്നു, ഒന്നും ആവൂല. ഇത് ഹസ്ബൻഡ് ഒരു ക്ലാസ്സിന് പോയ സമയത്ത് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സംഭവം എന്താ ഫുഡിലൊക്കെ ആയാലും ഒന്നും ആവില്ല. അപ്പോൾ ഇത് ഇവർ ഈ സ്ക്വിഡിങ്ക് ഇവർ ഈ സെയിലിന് വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഫുഡ് കളറായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവർ പറയുന്നത് എന്താ വെച്ചാൽ ഈ ബ്ലാക്ക് കളർ കിട്ടണമെങ്കിൽ അത്രയും ഫുഡ് കളർ ചേർത്താലേ ഉള്ളൂ അത്ര അങ്ങനത്തെ ബ്ലാക്ക് കളർ കിട്ടുള്ളൂ. ഇതാകുമ്പോൾ പിന്നെ ഒരു തുള്ളി ഇട്ട് കൊടുത്താൽ കംപ്ലീറ്റ് ബ്ലാക്ക് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ അറിഞ്ഞൊരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തെന്നുള്ളൂ. അറിയുന്ന ആളുകളുണ്ടാവും. നമ്മളിവിടെ എല്ലാ കൂന്തയും നന്നാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് കൂന്ത നിറക്കാൻ ആവശ്യമായ സാധനങ്ങളാണ് സവാള കട്ട് ചെയ്ത് വെച്ചത്, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഉപ്പ്, കുറച്ച് തേങ്ങ, മുളക്, മഞ്ഞൾ, കറിവേപ്പില, മല്ലിയില, കുറച്ച് ഗരം മസാല. അപ്പോൾ ആദ്യം എണ്ണ ഒഴിക്കട്ടെ. എണ്ണ ഒഴിച്ചതിലേക്ക് നമ്മളെപ്പോഴും ഈ സവാള എന്ത് കറിയാണെങ്കിലും ഫ്രൈ ആണെങ്കിലും ഇനിയിപ്പം ബിരിയാണിക്കാണെങ്കിലും നമ്മൾ സവാള ചേർക്കുന്ന സമയത്ത് ഒന്ന് കൈ കൊണ്ട് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ പെട്ടെന്നത് വാടിക്കിട്ടും.
കാണിക്കണ്ട കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുത്താലും മതി. ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് ഉപ്പ് എപ്പോഴും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, അതെല്ലാം കൂടെ ഇട്ടൊന്ന് നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിവിടെ എടുത്തു വെച്ച തേങ്ങ, ചിരകിയ തേങ്ങ, തേങ്ങ ഇതിലിട്ട് നന്നായിട്ട് ഉപ്പൊന്ന് നോക്കണേ. ഈ സമയത്ത് സമയത്ത് നമ്മൾ കൂന്ത കട്ട് ചെയ്യുന്ന സമയത്ത് കൂന്തൻ്റെ ചിറക് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇടാൻ, അത് മസാലയ്ക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ആ കൂന്തൻ്റെ ചിറക് ഇതിലേക്ക് ഇട്ട് കഴിയുമ്പോൾ മസാല നല്ല ടേസ്റ്റ് ആയിരിക്കും. മുളക് എനിക്ക് ഇടാൻ മറന്നുപോയിട്ട് ഇപ്പോഴാണ് ഇട്ടത്. നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യം തന്നെ ഇട്ട പച്ചമുളക്. ഈ മല്ലിയില ഒന്ന് കട്ട് ചെയ്യണം. ഇതാ കറിവേപ്പില ഞാനിവിടെ ചെറുതായിട്ട് മുറിച്ച് വെച്ചതാണ്. മല്ലിയില ഒന്ന് കട്ട് ചെയ്തിടണം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവട്ടെ. വേവാനൊന്നുമില്ല, ചെറിയ കൂന്തായിട്ട് ചെറിയ പീസസ് അല്ല, അത് പെട്ടെന്ന് അങ്ങ് വെന്തോളും. സ്റ്റൗ സിമ്മിലിട്ടാൽ മതി ഈ സമയത്ത്. ഇതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. സിമ്മിലിട്ടിട്ടൊന്ന് ഒന്നൊന്ന് വേവട്ടെ. ടേസ്റ്റിന് വേണ്ടി കുറച്ച് കുരുമുളക് പൊടിച്ചത് ഇടുന്നുണ്ട്. അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെയാണ്. ഇനി കുരുമുളക് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ എരിവുള്ള മുളക് പൊടി ഇട്ടോ. ഞാനിവിടെ എല്ലാത്തിനും കാശ്മീരി മുളകാണ് എടുക്കുന്നത്.
പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പെരിഞ്ജീരകം പൊടി പൊടിച്ചിട്ട് ഒരു നുള്ള് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. അതൊരു പ്രത്യേക ടേസ്റ്റാണത്. നമ്മുടെ മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കൂന്തയിൽ ഈ മസാല നിറക്കണം. നിറക്കുന്ന ഞാൻ കാണിച്ചു തരാം. ഈ മസാല ഒന്ന് ഒന്നൊന്ന് തണുക്കട്ടെ, എന്നിട്ട് ഞാൻ നിറക്കുന്ന കാണിച്ചു തരാം. ഈ മസാലയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇത് കൂന്തയിൽ നിറക്കാതെ ഈ മസാല വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റ്. അത് ഉണ്ടാക്കുന്ന സമയത്ത് കുട്ടികൾ വരും ഈ മസാലയും ചോദിച്ചു, നല്ല ടേസ്റ്റാണ് അത്. ഈ മസാല എല്ലാം കൂന്തയിൽ നിറക്കാൻ പോവാണ്. ഇതാ ഇതാ നല്ല ഫുള്ളായിട്ട് ഇതാ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ആക്കിയാൽ അത് താഴോട്ടേക്ക് പോകും. ഇതാ നല്ല ഫുള്ളായിട്ട് വെക്കരുതെന്ന്, കാരണം നമുക്ക് തല വെച്ച് കൊടുക്കാനുള്ളതാണ് ഇതിൻ്റെ ഉള്ളിൽ. തല ചില ആളുകൾക്ക് ഇഷ്ടമുണ്ടാവില്ല, പക്ഷെ തലയും കൂടെ ആകുമ്പോൾ ഇതാ തലയും കൂടെ ആകുമ്പോഴൊരു ഫുൾ കൂന്തൻ്റെ ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ കുട്ടികൾക്കൊക്കെ തലയും കൂടെ ഉള്ളതാണ് ഇഷ്ടം. എന്നിട്ട് ഇതാ ഒരു ടൂത്ത് പിക്ക് എടുക്കുക. എന്നിട്ട് ഒരു ടൂത്ത് പിക്ക് എടുത്തിട്ട് ഇതാ ടൂത്ത് പിക്ക് എടുത്തിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുക. ഇതാ ഇതാ ഇങ്ങനെ അങ്ങോട്ട് കുത്തി കഴിഞ്ഞിട്ട് ഇതാ ഈ ഒരു രീതിയിലാണ് നമുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇതാ ഇങ്ങനെ ചെറിയ കൂന്തയാകുമ്പോൾ അത് നന്നാക്കാനും ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ഫില്ലിങ് നിറക്കാനും ലേശം ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക ചെറിയ കൂന്തയാണ്. ഇതാ ഇങ്ങനെ ഒന്ന് കുത്തുക. എന്നിട്ട് ഇതാ അപ്പുറത്തോട്ട് വരുന്ന രീതിയിൽ ഇങ്ങനെ ചെയ്തെടുക്കുക. ഇതാ ഇതാ ഈ കൂന്തയിലൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല നിറച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് തലയും കൂടെ വെച്ച് ഇതാ ടൂത്ത് പിക്ക് വെച്ച് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇതാ എല്ലാ കൂന്തയും ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ സ്റ്റീമറിൽ വെച്ചിട്ട്, നമ്മൾ സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കുന്ന പാത്രമില്ലേ, നമ്മൾ ആവി കയറ്റുന്ന പാത്രം, ആ പാത്രത്തിൽ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റി എടുത്താൽ മതി. എന്നിട്ടാണ് പിന്നെ നമ്മൾ വറുത്തെടുക്കുന്നത്.
ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ വിചാരിച്ചിട്ടുണ്ട് കൂന്ത ഇങ്ങനെ ആവിയിൽ വെച്ച് കഴിഞ്ഞാൽ കൂന്ത വേവോ വേവാതാവോ എന്നൊക്കെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. ഒരു സംശയം വേണ്ട, നല്ല രീതിയിൽ കൂന്ത വേവും. കൂന്തക്കും ചെമ്മീനൊന്നും അങ്ങനെ ഒരുപാട് വേവൊന്നുമില്ല. നമ്മളാദ്യമൊക്കെ വിചാരിക്കും നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടി വീണ്ടും വീണ്ടും വേവിക്കണമെന്ന്. അങ്ങനെ വീണ്ടും അങ്ങനെ വീണ്ടും വീണ്ടും വേവിക്കണ്ട. ഒരു അഞ്ച് മിനിറ്റോ ഇനിയിപ്പോൾ ഒരു സംശയം ഉണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റോ വേവിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ ആവും ഇത്. ഒന്ന് ആവി കയറി വരുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് വേവും. ഈ കൂന്തെല്ലാം നന്നായിട്ട് വെന്ത് ആവി കയറി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ എടുത്ത് വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ എടുത്തിട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾ, കുറച്ച് മതി മഞ്ഞൾ, കുറച്ച് ഗരം മസാല, കുറച്ച് ഇതാ ടൊമാറ്റോ സോസ്, കെച്ചപ്പ്, അതും കൂടെ കുറച്ച് വെള്ളത്തിൽ, ഒരു ഇത്തിരി വെള്ളത്തിൽ മിക്സ് ചെയ്യാം. ഒരു ഇത്തിരി വെള്ളത്തിൽ. എന്നിട്ട് സ്റ്റൗ ഒന്ന് കൂട്ടി ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് തിളച്ച് വരുന്ന സമയത്ത് ഇതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കറിവേപ്പില ഇട്ട് ഉപ്പിടണം. ആ ആ സോസ് ഇതിൽ ഒഴിക്കുന്ന സമയത്ത് ചെറിയൊരു പുളിപ്പും മധുരമൊക്കെ, സോസ് ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. കുട്ടികൾക്കൊക്കെ സോസ് എന്തിലൊഴിച്ച് കൊടുത്താലും എന്ത് കൂട്ടി കഴിക്കാനും സോസ് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ സോസിൻ്റെ കോട്ടിങ്ങും കൂടെ വരുമ്പോൾ നല്ല കളറും നല്ലൊരു ഗ്ലേസിങ്ങും ഒക്കെ ഉണ്ടാവുമല്ലോ, ഇതിന് നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത്, ചൂടായി വരുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ടിത് ഈ മിക്സ് നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വരും മുകളിൽ. ആ സമയത്ത് ആ കൂന്തയും കൂടെ ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഞാൻ എടുത്തത് മസാലയ്ക്ക് വേണ്ടിയിട്ട് എടുത്ത സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം. രണ്ട് സവാള, ഒരു നാല് പച്ചമുളക്, ഒരു ഏഴോ എട്ടോ വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഉപ്പ്, മല്ലിയില. അപ്പോൾ അത്ര കുറച്ച് ഒരു കപ്പിൽ ഇതാ ഈ ഒരു കപ്പിൽ തേങ്ങ. അപ്പോൾ അത്രയും മസാല വെച്ചിട്ട് എനിക്കൊരു ഇതാ പതിനെട്ട് കൂന്ത എനിക്ക് നിറക്കാൻ പറ്റി. ഇത് അത്യാവശ്യം കുറച്ചൊരു വലിപ്പമുള്ള കൂന്തയാണ്, രണ്ട് മൂന്നെണ്ണം ചെറുതുമുണ്ട്. ഞാൻ കൂന്ത ഇതിലേക്കിട്ട് ഒന്ന് ഫ്രൈ ചെയ്യാം.
ഇതാ ഓരോന്നോരോന്നിട്ട് രണ്ട് മൂന്നെണ്ണം തലയില്ലാതെയും വെച്ചിട്ടുണ്ട്. ഈ മസാല ഒന്ന് ഇതിൻ്റെ മുകളിലാവാനേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റും ഭംഗി. ഈ സോസൊക്കെ ഇടുന്നതുകൊണ്ട് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടം. കുട്ടികൾക്ക് മാത്രമല്ല നമുക്കൊക്കെ ഇഷ്ടം തന്നെയാണ്. ഇത് അടുത്ത ബാച്ചും അതേപോലെ തന്നെ ഇട്ടിട്ടുണ്ട്. മസാല ഉണ്ടാക്കി വെച്ച് മസാല ഒന്ന് ചൂടായി വരുന്ന സമയത്ത് വെളിച്ചെണ്ണയും കൂടെ ആക്കി സോസ് ഒഴിച്ച് രണ്ട് ബാച്ചും കൂടെ വറുത്ത് കോരിയിട്ടുണ്ട്. നമ്മളെല്ലാ കൂന്തയും ഇവിടെ നിറച്ച് റെഡിയായി. ഇതാ.
ഈ എടുത്തോ, ഞാൻ പ്ലേറ്റെല്ലാം എടുത്ത് റെഡിയായി നിൽക്കുന്നുണ്ട്.